ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി ഇരിഞ്ഞാലക്കുട ബസ് റൂട്ടിലാണ്. ഇവിടെ നമ്മുടെ ഒരു ഹൗസ് പ്ലോട്ടുകൾ പരിചയപ്പെടുത്താനാണ്. ഇതേ കണ്ടില്ലേ, അടിപൊളി ഹൗസ് പ്ലോട്ടുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കി തരാം. ഈ കാണുന്ന ഹൈവേ എന്ന് റോഡെന്ന് പറയുന്നത് നമ്മുടെ ചാലക്കുടി കോട്ടയം നിന്ന് വരുന്ന കോട്ടയം നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് വരുന്ന ഹൈവേ ആണ് കേട്ടോ. കോട്ടയം നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് വരുന്ന ഹൈവേ ആണിത്. നല്ല തിരക്കുള്ള റോഡാണ്. ഈ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് നമ്മുടെ പ്ലോട്ടുകൾ കിടക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി പ്ലോട്ടുകളാണ്. നല്ല രീതിയിൽ ടാറിങ്ങൊക്കെ ചെയ്ത് ചുറ്റും കരിങ്കല്ലുകൊണ്ടൊക്കെ കെട്ടി ഫൗണ്ടേഷൻ ചെയ്ത് നല്ല രീതിയിലുള്ളൊരു പ്ലോട്ടുകളാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിൽ ഇപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലോട്ടുകൾ എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാലാമത്തെ പ്ലോട്ട്, ആറാമത്തെ പ്ലോട്ട്, ഏഴാമത്തെ പ്ലോട്ട്, 10-ാമത്തെ പ്ലോട്ട്, ബാക്കിയൊക്കെ സോൾഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പ്ലോട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ചുറ്റും നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല വീടുകളുണ്ട്. അതുപോലെ തന്നെ ചുറ്റും കോമ്പൗണ്ട് വാള് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്ലോട്ടിൽ ഇതേ ഇപ്പോൾ വീട് പണിയാൻ പോണു. ഏറ്റവും ലാസ്റ്റ് പ്ലോട്ടിൽ ഓൾറെഡി വീട് പണി പകുതി ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് പ്ലോട്ടുകളാണ്. നമുക്കിപ്പോൾ വിൽപ്പനയ്ക്ക് റെഡി ആയിട്ട് നിൽക്കുന്നത് ഈ പ്ലോട്ടാണ് കേട്ടോ. ഇതൊന്ന്, പിന്നെ ഇവിടെ രണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്ത്, പിന്നെ നേരെ കാണുന്ന ഷീറ്റ് കാണുന്ന പ്ലോട്ട്. 4 പ്ലോട്ടുകളാണ് ഇനി ബാലൻസ് നമുക്ക് ഇതിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ എന്തിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നമ്മുടെ ചാലക്കുടി ഹൈവേയിലേക്ക് വെറും 600 മീറ്റർ ഉള്ളൂ. അതുപോലെ തന്നെ പോട്ടപ്പള്ളിയിലേക്ക് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്. പിന്നെ മറ്റേ ഹോസ്പിറ്റല് അതും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ. റെയിൽവേ സ്റ്റേഷനിലേക്ക് 4 കിലോമീറ്റർ ഡിസ്റ്റൻസ്. ചാലക്കുടിക്കായാലും മറ്റേ കല്ലേറ്റുകര റെയിൽവേ സ്റ്റേഷനിലേക്ക് ആയാലും കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് പ്ലോട്ട് എടുക്കുന്ന വ്യക്തിക്ക്, അതായത് ലാസ്റ്റ് പ്ലോട്ട് എടുക്കുന്ന പാർട്ടിക്ക് എന്തിൻ്റെ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ആ മതിലുണ്ടല്ലോ, അത് ടാറിങ് റോഡാണ്. അപ്പോൾ അത് പഞ്ചായത്ത് റോഡ് ടാറിങ്, അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും എൻട്രൻസ് കിട്ടും. അത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റില്ല, ഈ പ്ലോട്ട് മേടിക്കുന്ന പാർട്ടിക്ക് മാത്രം അത് യൂസ് ചെയ്യാം. അങ്ങനൊരു ഗുണമുണ്ട് ആ പ്ലോട്ട് എടുക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയണത് ലാസ്റ്റ് പ്ലോട്ട് 4.5, 5, 5, 5.5, 6 ആണ് വരുന്നത്. അതായത് തുടക്കത്തിൽ നിന്ന് വരുമ്പോൾ 6, 5.5, 5, 4, അങ്ങനെ 4.5 ആ റേറ്റിലേക്കാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you. ഇത് നല്ല എല്ലാ വണ്ടികളും പോകണം, നമുക്കെല്ലാം കൊണ്ട് നല്ല സൗകര്യമുള്ള പ്ലോട്ടാണ്. വെള്ളത്തിനോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയാണ്. 18ലൊന്നും വെള്ളപ്പൊക്കമൊന്നും ബാധിച്ചിട്ടില്ല ഈ ഭാഗത്തേക്കൊന്നും. പിന്നെ നന്നായിട്ട് വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ എല്ലാ സ്ഥലത്തേക്കും ആക്സസ്, എല്ലാ ഹൈവേയിലേക്കായാലും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടുന്ന് കിട്ടും. അപ്പോൾ മേടിക്കുന്നവർക്ക് നല്ലൊരു അസറ്റാണ്. വേണമെങ്കിൽ നമുക്ക് ഒരു ഇത് എന്നിട്ട് പറയുമോ, മേടിച്ച് വാടകയ്ക്ക് കൊടുക്കുക, ഇത് അസറ്റായിട്ട് വെറുതെ മേടിച്ചിടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യ്. Okay, thank you.